അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ തങ്കച്ചൻ, വിതുര തങ്കച്ചനെ വിളിച്ചപ്പോൾ ഉണ്ടായ ഓഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ വീഡിയോ ആക്കിയിട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒരു ഇതായല്ലോ, നമ്മുടെ ജാസി ഗിഫ്റ്റിനെ പാടിക്കൊണ്ടിരുന്നപ്പം പുള്ളിയെ മൈക്ക് പിടിച്ച് വാങ്ങിച്ചൊരു സീന്. അപ്പം ആ പുള്ളി ശരിക്കും ഈ വിതുര എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ്. ട്രിവാൻഡ്രത്ത് വിതുരയിലാണ് അദ്ദേഹം താമസിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്നുള്ളത് എനിക്കറിയില്ല. എനിക്ക് വിതുര തങ്കച്ചൻ എന്നൊരാളെ പുള്ളിയുടെ വീടെടുക്കാൻ പോയപ്പം ആണ് എനിക്ക് ജാസി ഗിഫ്റ്റ് വിതുരയിലാണ് താമസിക്കുന്നതെന്നുള്ളത് അറിയുന്നത്. അപ്പം ഞാൻ ജാസി ചേട്ടൻ്റെ ഒരു കുടുംബ വീടുണ്ടായിരുന്നു, അവിടെ പോയി. അപ്പോൾ അമ്മ ഉണ്ടായിരുന്നു. അമ്മയുടെ നമ്പർ മേടിച്ച് ഞാൻ ജാസി ചേട്ടനെ വിളിച്ചു. ആ വോയിസ് ഞാനിതിൽ ആഡ് ചെയ്യണുണ്ട്. അപ്പം അന്ന് എല്ലാവരും പറഞ്ഞല്ലോ, തങ്കച്ചൻ കുറേ കമൻറ്റുകൾ വന്നു, നിങ്ങൾക്ക് നോക്കാൻ അറിയാൻ പറ്റും എന്ന്. ഞാൻ ജാസി ചേട്ടനെ വിളിച്ച് സംസാരിച്ചത് അദ്ദേഹം പറഞ്ഞതും തങ്കച്ചൻ പറഞ്ഞതും, അപ്പോൾ ഈ ആ വീഡിയോ ഉണ്ടല്ലോ, തങ്കച്ചൻ പറഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, അപ്പം ജാസി ചേട്ടൻ പറഞ്ഞതും കൂടെ നിങ്ങൾ കേട്ടു നോക്കും. ഓക്കെ.
എന്നാണ് ഞാൻ ചേട്ടന്റെ വീട്ടിൽ വന്നായിരുന്നു. അമ്മയാണ് നമ്പർ തന്നത്.
ആ, ഓക്കെ ഓക്കെ.
ആ ചേട്ടാ, അത് വേറെ ഒന്നുമല്ല, ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ടേ. നമ്മൾ സെലിബ്രിറ്റീസിന്റെ വീടൊക്കെ കാണിക്കുന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണ് അവിടെ വന്നത്.
ആ
അപ്പോൾ അമ്മ പറഞ്ഞ് വീട് വെക്കുന്നതേ ഉള്ളൂ, കുടുംബ വീട്ടിൽ, അന്ന് കുടുംബ വീട്ടിൽ വെച്ചിട്ടാണ് കണ്ടത്.
ആ ആ
നമ്മൾ തോട്ടുമുക്ക് പള്ളിയിലെ അടുത്ത് വെച്ചിട്ടുള്ള അവിടെ വെച്ചിട്ട് അമ്മ കണ്ടത്.
ആ ആ.
അപ്പോൾ പറഞ്ഞ് വീട് വെക്കുന്നേ ഉള്ളൂ മോനെ, വീടൊക്കെ വെച്ചിട്ട് ചെയ്യാം എന്നാണ് പറഞ്ഞത്.
അതെ അതെ, നമ്മുടെ വീടല്ലല്ലോ, നമ്മുടെ അല്ല അത് വീട്.
ആ, അത് അറിയാം, അത് പറഞ്ഞു. മുമ്പ് അത് കുടുംബമായിരുന്നു, അതിപ്പോ വേറെ താമസിക്കുന്ന മേളിലോട്ട് എങ്ങാണ്ടോ വീട് വെക്കാൻ പോകുന്നെന്നാ അമ്മ പറഞ്ഞത്.
ആ, അതെ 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 അതെ.
അത് തുടങ്ങിയായിരുന്ന വീട്, അത് സ്റ്റാർട്ട് ചെയ്യാൻ പോണേ ഉള്ളൂ കേട്ടോ.
ഇല്ല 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 ഇല്ല, അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
പോകുന്നുള്ളൂ അല്ലേ? ആ, ഇങ്ങനെ ഈ വീട് കാണിക്കുന്ന ഒരു ഇതായിട്ട് വന്നതാണ്, അപ്പോൾ അത് നടന്നില്ല.
അതെ.
അപ്പൊ ചേട്ടന്റെ പ്രോഗ്രാം എന്തെങ്കിലും അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ?
ആ
ഇവിടെ എവിടെയെങ്കിലും നമ്മുടെ നാട്ടിലെവിടെയെങ്കിലും പ്രോഗ്രാം? കുറ്റിച്ചൽ ഉണ്ടായിരുന്നു, ഞാനപ്പോൾ കൊച്ചിയിലായിരുന്നു.
ആ, ഇതിപ്പോ ഈ കണ്ണൂർ ഭാഗത്താണ് ഇപ്പോഴുള്ളത് ഞാൻ.
പ്രോഗ്രാം ഒക്കെ ഉള്ളതല്ലേ?
ആ, അതെ അതെ അതെ.
ട്രിവാൻഡ്രത്തില്ലല്ലോ അടുത്തൊന്നും?
ട്രിവാൻഡ്രത്ത് ഈ അടുത്ത്, ഈ അടുത്തില്ല ട്രിവാൻഡ്രത്ത്.
ഇല്ലല്ലേ? ആ, ആ. ചേട്ടാ തിരിച്ച് കൊച്ചി പോയോ അതോ ട്രിവാൻഡ്രത്ത് ഇവിടെ ഉണ്ടോ?
ആ. ഞാനിപ്പോ കൊച്ചിയിലാണ്.
ആ ആ ചേട്ടാ, അപ്പൊ ഇനി എന്തെങ്കിലും ഒരു ഇത് വരപ്പം ചേട്ടൻ്റെ ഇത് എടുക്കാൻ വേണ്ടി.
വന്നു പോയി നിൽക്കും, വന്നു പോയി നിൽക്കും. ആ, ഒരു ദിവസം കാണാം, ഒരു ദിവസം കാണാം.
ഓക്കെ ഏട്ടാ, thank you ഏട്ടാ. ശരി.
നിങ്ങൾക്ക് കേട്ടപ്പോൾ മനസ്സിലായി കാണും, പുള്ളിക്ക് വീട് വെക്കുന്നേ ഉള്ളൂ. പുള്ളി കൊച്ചിയിലും ചെന്നൈയിലൊക്കെ ആണ് മ്യൂസിക്കിൻ്റെ റെക്കോർഡിങ്ങും സ്റ്റുഡിയോവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ പുള്ളി ആ രീതിയിൽ പറഞ്ഞു, നമുക്ക് ഇതാക്കാം, കാണുമ്പോൾ വന്ന് വരപ്പോൾ കാണാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാരാണ്. അപ്പം എനിക്ക് വന്ന കമൻറ്റിൽ ഒരുപാട് പറഞ്ഞ് ഞാൻ അവരുടെ ജാട പറയുന്നു, അവർ അങ്ങനെ കാണിക്കുന്നു. ഇല്ല, ഒരിക്കലും അല്ല. അവർ പറഞ്ഞ കാര്യം മാത്രമാണ്. നമുക്ക് അവർ ഓക്കെ പറഞ്ഞാലേ, അല്ലെങ്കിൽ നമുക്ക് അവരുടെ വീട് ഇങ്ങനെയുള്ള ഒരാൾ തങ്കച്ച അത്രയും എടുക്കല്ലേ മോനെ എന്നൊക്കെ പറഞ്ഞ് ആ ഡയലോഗൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ വീട് ഞാനത് എടുത്ത് അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് അന്നങ്ങനെ ചെയ്യാത്തത്. ഞാൻ പിന്നെ അത് പോസ്റ്റ് ചെയ്തത്. എന്തായാലും പുള്ളിയുടെ വീട് കാണിക്കാൻ പറ്റില്ല. പുള്ളി പറഞ്ഞത് നിങ്ങളും കൂടെ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തോളൂ, അത്രേ ഉള്ളൂ, അതിൽ വേറെ ഒന്നുമില്ല. ഇപ്പം ജാസിയാന്റെ വീടെടുക്കാനും പുള്ളിയുടെ വീട് ഈ വിതുര സ്ഥലത്ത് പുള്ളി വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പം വെച്ച് കഴിയുമ്പം പുള്ളിയുടെ വീടും നിങ്ങളെ കാണിക്കും. അതിനുള്ള ഇത് ഇപ്പോഴേ പുള്ളി നമുക്ക് പെർമിഷൻ തന്നു. ഓക്കെ.